ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം മച്ചാമാരെ, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണേ. അപ്പോൾ മലപ്പുറം ജില്ലയിലെ നമ്മുടെ ആദ്യത്തെ വർക്കാണ്. എല്ലാ ചങ്കുകളും നല്ല രീതിയിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ പോകുന്ന വഴിക്ക് സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് ഇവിടെ നിർത്തി ഇൻട്രോസും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് കരുതി. നമ്മൾ ട്രെയിനിലാണ് വന്നത്. പട്ടാമ്പിയിൽ അനിയൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി, അപ്പോൾ അത് ബോർഡറാണെന്ന് തോന്നുന്നു, മലപ്പുറം ജില്ലയുടെ ബോർഡറാണ്. പിന്നെ കുറച്ചുകൂടി നമ്മുടെ യാത്രയുണ്ട്. അപ്പോൾ ട്രെയിനിൽ വന്നതിൻ്റെ ചെറിയൊരു ക്ഷീണം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്ന് ആസ്വദിച്ചൊന്ന് സന്തോഷകരമായിട്ട് പോകാമെന്ന് കരുതി. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വയറിങ് നമുക്ക് മൊത്തത്തിൽ പരിശോധിക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അപ്പോൾ എന്താണ് പ്രശ്നം എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അദ്ദേഹത്തിന് കൊടുക്കുകയും വേണം. കുറച്ച് അധികം കാലമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മലപ്പുറം ജില്ലയിലേക്കുള്ള ആദ്യത്തെ വരവാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നൈസായിട്ട് മലപ്പുറം ജില്ലക്കാരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോസ് ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, നമുക്ക് കാണാം.
നമ്മൾ മലപ്പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മളെ കാണാനായിട്ട് നമ്മുടെ മലപ്പുറത്തെ കുറച്ച് ചങ്ക് ബ്രോസ് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് സുഹൃത്തുക്കളാണ്. അപ്പോൾ അവരും വന്നതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ നമ്മളെന്തായാലും വർക്ക് സ്റ്റാർട്ട് ചെയ്യുവാണ്. നമ്മൾ മീറ്റർ ബോക്സ് തുറന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവിടെ നിന്ന് തന്നെ ലീക്കേജ് കാര്യങ്ങൾ എടുത്തിട്ട് പതിവ് പോലെ തന്നെ ചെക്കിങ് പരിപാടികളാണ് ആരംഭിക്കുന്നത്. അപ്പോൾ മീറ്റർ ബോക്സ് സൈഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് ഒരു ത്രീ ഫേസിൻ്റെ വയറിംഗ് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളതെങ്കിലും സിംഗിൾ ഫേസിൻ്റെ കണക്ഷനാണ് അവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വയറിങ്ങിന് മൂന്ന് ഫേസും ന്യൂട്രലുമായിട്ടാണ് അവിടെ ഡി ബിയിൽ നിന്നും ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. ഇത് കണക്ടർ അടിച്ചിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ നിലവിൽ സെറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്തായാലും ഇവിടുത്തെ മില്ലി ആമ്പിയർ ലീക്കേജ് എത്രയുണ്ടെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സ്റ്റാർട്ടിങ് ടൈമിൽ നമുക്ക് five point five milli ampere ആണ്. ഓരോ സ്വിച്ചുകളായിട്ട് ഓൺ ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ ലീക്കേജുകൾ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പതിനാറ് മില്ലി ആമ്പിയർ ലെവലിലേക്ക് നിലവിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ പതിമൂന്ന് ആമ്പിയറിൽ പതിനെട്ട് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ലെവലിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. പതിനെട്ട് പോയിൻറ്റ് ആറ് പതിനെട്ട് പോയിൻറ്റ് ഏഴ് ലെവലിലാണ് നമുക്ക് ലീക്കേജ് വരുന്നത്. അപ്പോൾ അത് ഗ്രാജുവലായിട്ട് കൂടിക്കൂടി വരുന്നൊരു സെറ്റപ്പിലാണ് നിലവിൽ നിൽക്കണേ. ഫൈനലായിട്ട് നമ്മളത് ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു റീഡിംഗ് എന്ന് വെച്ചാൽ എൺപത്തി ആറ് മില്ലി ആമ്പിയറിലാണ് നമുക്കിപ്പോൾ ലീക്കേജ് നിൽക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ R C C B tripping ആകുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാന കാരണം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ആർ സി ബി ബൈപ്പാസ് ആയിരിക്കും, അത് ഉറപ്പാണല്ലോ. അപ്പോൾ നമ്മൾ അകത്ത് കയറിയിട്ട് എന്തായാലും ടെസ്റ്റ് അടിച്ച് നോക്കി. ഒമ്പത് മില്ലി ആമ്പിയറിലാണ് ട്രിപ്പ് ആകുന്നത്. ഫിഫ്റ്റി വൺ മില്ലി സെക്കൻഡിൽ ഒമ്പത് മില്ലി ആമ്പിയറിൽ നമ്മുടെ R C C B tripping ആകുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഡി ബി നമ്മൾ സെറ്റ് ചെയ്ത് നോക്കുമ്പോൾ സ്റ്റാൻഡേർഡിൻ്റെ എം സി ബി കാര്യങ്ങളാണ്. അതേപോലെ തന്നെ നമ്മുടെ ആർ സി സി ബിയും സ്റ്റാൻഡേർഡിൻ്റെ ആർ സി സി ബിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഈ ഐസൊലേറ്ററിൽ ബൈപ്പാസ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഗ്യാരണ്ടിയാണ്. നമുക്ക് എന്തായാലും ഒന്ന് ഇൻസുലേഷൻ ടെസ്റ്റ് അടിച്ച് നോക്കാം. ഇൻസുലേഷൻ ടെസ്റ്റിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഫൈവ് ഹൺഡ്രഡ് വോൾട്ടിലാണ് നമ്മൾ ചെക്ക് ചെയ്യണേ. ഫൈവ് ഹൺഡ്രഡ് വോൾട്ടിൽ ചെക്ക് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൻ്റെ വാല്യൂസ് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇവിടെ ടെസ്റ്റ് അമർത്തി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് പോയിൻറ്റ് സീറോ ടൂവിൽ തേർട്ടി സിക്സ് വോൾട്ടാണ്. നല്ല വോൾട്ടേജ് ഡ്രോപ്പ് ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം ന്യൂട്രൽ വോൾട്ടേജ് ഹൈ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആർ സി സി ബി ട്രിപ്പായി പോകുന്നൊരു സാഹചര്യം ആയിരിക്കും ഇവിടെ ഉണ്ടാകുക. മുപ്പത്താറ് വോൾട്ടാണ് നമുക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് നമുക്ക് നല്ലപോലെ തന്നെ ക്ലിയർ ചെയ്യേണ്ടി വരും. എന്തായാലും മേളിലത്തെ ന്യൂട്രൽ ലിങ്കിലൂടെ നോക്കാം. അവിടെയും നോക്കുമ്പോഴും കറക്റ്റ് മുപ്പത്തിയാറ് മുപ്പത്തേഴ് വോൾട്ടിൻ്റെ സെറ്റിൽ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ R C C B bypass ആയിരിക്കും എന്നുള്ളത്. അതേപോലെ തന്നെ രണ്ട് കണക്ഷൻസ് സബ്മേഴ്സിബിൾ മോട്ടറിൻ്റെ സെറ്റാണ്. ആ കണക്ഷൻസ് കൃത്യമായിട്ട് തന്നെ ബൈപ്പാസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമുക്ക് അപ്പുറത്ത് എൺപത് എൺപത്താറ് മില്ലി ആമ്പിയർ ലീക്കേജ് കാണിക്കുകയും നമ്മൾ ആർ സി ഡി ടെസ്റ്റ് നടത്തിയപ്പോൾ ഒമ്പത് മില്ലി ആമ്പിയറിൽ ട്രിപ്പ് ആവുകയും ചെയ്തത്. ഒമ്പത് മില്ലി ആമ്പിയർ ട്രിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഈ ആർ സി സി ബിക്ക് കൃത്യമായിട്ടുള്ളൊരു ലീക്കേജ് എന്ന് വെച്ചാൽ ഇരുപത്തിയൊന്ന് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് ഈ ആർ സി സി ബിയിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഔട്ട് സൈഡിൽ ഇരുപത്തിയൊന്ന് മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ട്, ഇപ്പുറത്ത് അതിൽ കൂടുതൽ ലീക്കേജ് ഉണ്ട്. അതായത് നമ്മുടെ മോട്ടറിൻ്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ അവിടെ കൃത്യമായിട്ട് ഹൈ ആയിട്ടുള്ള ലീക്കേജ് കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പ്രധാന കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത്ര ഹൈ വാല്യൂ ആ സൈഡിൽ ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കൃത്യമായിട്ട് I R value ടെസ്റ്റാണ് നടത്താനുള്ളത്. നമ്മൾ എല്ലാ വീഡിയോസിലും ഈ സെയിം സംഭവം കാണിച്ചു പോകുന്നതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ വിശദമായിട്ട് പറയാത്തത്. എന്നാലും നമ്മൾ എല്ലാ ന്യൂട്രലുകളും സെപ്പറേറ്റായിട്ട് തന്നെ ചെക്ക് ചെയ്ത് എത്രത്തോളം വാല്യൂ ഉണ്ട്, എത്രത്തോളം പോരായ്മകളുണ്ട് എന്നുള്ളത് പരിശോധിക്കാൻ അടുത്തായിട്ട് ചെയ്യുന്നത്. ഓരോ കേബിളുകളായിട്ട് ചെക്ക് ചെയ്താൽ നമുക്ക് കൃത്യമായിട്ടുള്ള വാല്യൂസ് അറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഡ്രോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സിക്സ്റ്റി ഫൈവ് വോൾട്ട് ലെവലിലേക്കൊക്കെയാണ് എൻ്റെ വോൾട്ടേജ് ഡ്രോപ്പ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഈ കേബിളുകളൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഏതിലാണ് ഫാൾട്ട് കൂടുതലുള്ളത് അതൊക്കെ നോക്കി മനസ്സിലാക്കി അത് റെക്ടിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അടുത്തായിട്ട് ഓരോ കേബിളുകളായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന പ്രൊസീജിയറാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ അത് ആ പ്രോബ്ലമൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സോക്കറ്റ് ടെസ്റ്റ് അടിച്ച് നോക്കുകയാണ് എത്ര മില്ലി ആമ്പിയറിലാണ് ഇപ്പോൾ R C C B trip ആവുന്നത്. നമുക്ക് നേരത്തെ നമ്മൾ കണ്ടതാണ് നയൻ മില്ലി ആമ്പിയറിലാണ് നമുക്ക് ട്രിപ്പായത് മറ്റ് ടെസ്റ്റ് ചെയ്തപ്പോൾ. ഇവിടെ നമ്മൾ മെട്രാവിയുടെ എസ് സി സിക്സിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ട്വൻറ്റി മില്ലി ആമ്പിയർ ലെവലിലാണ് ഇപ്പോൾ R C C B trip ആവുന്നത്. അപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അത് സോൾവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഡിസ്കണക്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ആ സ്വിച്ച് ബോർഡിൽ ഒരു ഫാൾട്ട് ഉണ്ടായിരുന്നത്. ഇവിടെ വയറുകൾ വളരെ ടൈറ്റാണ്, കൃത്യമായിട്ട് ന്യൂട്രൽ കാര്യങ്ങളൊക്കെ ജോയിൻ്റ് അടിച്ചിരിക്കുന്നതിലെ ഫാൾട്ട്. അതേപോലെ തന്നെ ഈ ന്യൂട്രൽ സെക്ഷൻ, ഇത് മേളിലേക്ക് പോയിരിക്കുന്ന ഒരു സീലിംഗ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ന്യൂട്രൽ സെക്ഷനാണ്. അതിൻ്റെ അകത്തുള്ള ഫാൾട്ട് കൊണ്ടിട്ടാണ് കാര്യമായിട്ടുള്ള ലീക്കേജ് അവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അത് മേളിൽ ചെയ്തിട്ടുള്ള നമ്മുടെ സ്ട്രെസ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സീലിംഗ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ലീക്കേജ് കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതെന്തായാലും ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി കൂടി നല്ല രീതിയിൽ നമുക്ക് വാല്യൂ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടപ്പോഴാണ് നമുക്ക് ട്വൻറ്റി മില്ലി ആമ്പിയറിൽ അവിടെ R C C B tripping സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ കേബിളുകളൊക്കെ വളരെ ടൈറ്റായിട്ടാണ് വലിച്ചിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഫുൾ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ മറ്റ് സ്ഥലങ്ങളിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓണാക്കിയിട്ടിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ആ ഓരോ സെക്ഷനായിട്ട് തിരിച്ച് തിരിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കിച്ചൺ സൈഡിലാണുള്ളത്. കിച്ചൺ സൈഡിൽ ഒരു വാല്യൂ കുറഞ്ഞൊരു സർക്യൂട്ട് എന്ന് വെച്ചാൽ നമ്മുടെ വൺ വാട്ടിൻ്റെ ലൈറ്റുകളാണ്. ഈ ഒരു ടച്ച് ചെയ്യുന്ന ലൈറ്റുകൾ നമുക്ക് ഇത്തിരി വാല്യൂസ് കുറവാണ്. പക്ഷേ വോൾട്ടേജ് ഇത്തിരി ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിലും ഒരു ട്രിപ്പിംഗ് സാഹചര്യം ഇല്ല, പക്ഷേ ഇതിന് വാല്യൂസ് തീരെ കുറവാണ്. ഭാവിയിൽ എന്തെങ്കിലും ഇനി പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റിന് നമുക്ക് ഡിസ്കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ആ ലൈറ്റുകൾക്ക് അത്രയും I R value കുറവുള്ളൊരു ലൈറ്റുകളാണ്. ഞാൻ പറയാറുള്ള പോലെ തന്നെ ഒരു വാല്യൂസ് അതിൻ്റെ അകത്ത് കുറവാണ്. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഫുൾ ലോഡ് കണ്ടീഷനിൽ ഇനി ചെക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ five point four milli ampere കണ്ടീഷനിലാണ് നമുക്ക് വരുന്നത് ലീക്കേജ് കാര്യങ്ങൾ കാണിക്കുന്നത്. നോർമൽ ലൈറ്റിംഗ് കണ്ടീഷനിൽ five point three five point six milli ampere ആണ്. നമ്മളത് ഡിസ്കണക്ട് ചെയ്ത് ഫ്യൂസ് ഡിസ്കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുമ്പോൾ R C C B trip ആവുന്നുണ്ടോ എന്നുള്ളൊരു ചെക്കിംഗ് കണ്ടീഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്യണേ. ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഫൈവ് പോയിൻറ്റ് സെവനിലേക്ക് വരികയും അത് ഡിസ്കണക്ട് ചെയ്യുമ്പോൾ വീണ്ടും സീറോയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെ കൂടി ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ പോയിട്ട് വരുമ്പോൾ R C C B trip ആകും എന്നുള്ള കണ്ടീഷൻസ് ഈ ഒരു ചെക്കിലൂടെ കൂടി നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ ഐസൊലേറ്റർ ഉണ്ടെങ്കിൽ ഐസൊലേറ്റർ ഓൺ ഓഫ് ചെയ്യുന്നൊരു സാഹചര്യം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇൻറ്റേർണലായിട്ട് എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ R C C B trip ആകുമെന്ന് അറിയാൻ പറ്റും. ഇനി നമുക്ക് എ സി കാര്യങ്ങൾ കൂടി ഓൺ ചെയ്തിട്ട് ലീക്കേജ് എത്രയുണ്ടെന്ന് നോക്കാം. നിലവിൽ എ സി ഓഫാണ്, എ സി ഓൺ ആയിട്ടുണ്ട്. ഇനി കംപ്രസറും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടായി വരുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് സംഭവിക്കുന്നുണ്ട് എന്നറിയാൻ പറ്റും. അപ്പോൾ സിക്സ് മില്ലി ആമ്പിയർ ലീക്കേജ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന്, അല്ല ഫൈവ് പോയിൻറ്റ് സിക്സ് ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഒമ്പത് മില്ലി ആമ്പിയർ ലീക്കേജിലേക്ക് ഈ ഒരു എ സി ഓൺ ചെയ്തപ്പോൾ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ചെറിയൊരു വ്യത്യാസം, അത്രയും ഒരു ലീക്കേജ് ആ എ സിക്ക് സംഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ന്യൂട്രൽ ജോയിൻ്റ് അടിക്കുന്നത് നമ്മളൊരു ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് രണ്ടാമത് റീ ജോയിൻറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം ആ ന്യൂട്രലിനെ ഒരു പെർഫെക്റ്റ് ആയിട്ടല്ല ജോയിൻ്റ് അടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അടുത്ത എ സി ഓൺ ചെയ്തപ്പോൾ നമുക്ക് പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് മില്ലി ആമ്പിയർ ലീക്കേജിലേക്ക് അത് മാറി. അതായത് മറ്റ് ഒമ്പതിൽ നിന്ന് പതിനഞ്ചിലേക്ക് മാറി. ഒരു ആറ് മില്ലി ആമ്പിയറിൻ്റെ ഒരു ഡിഫറൻസ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇത് ഇത്തിരി കൂടി ടണ്ണേജ് കൂടിയിട്ടുള്ള ഒരു എ സിയാണ് അവിടെയുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ലീക്കേജ് അതിനുണ്ടാകും. കാരണം ഓരോ ഉപകരണങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ലീക്കേജ് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പതിനഞ്ച് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് കണക്കാക്കേണ്ട കേസില്ല. ഈ ഒരു ബ്ലൂ സ്റ്റാറിൻ്റെ എ സി ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അത് പഴക്കമുള്ളത് കൊണ്ടിട്ടുള്ള സംഭവങ്ങളാണ് ആ വരിക. ലീക്കേജ് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. അപ്പോൾ പതിനഞ്ച് മില്ലി ആമ്പിയറിൻ്റെ പതിനഞ്ച് പതിനാറ് മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജാണ് ഇപ്പോൾ ഫുൾ ലോഡ് കണ്ടീഷനിൽ നമുക്ക് അവിടെയുള്ളത്. ഇനി നമുക്ക് ഇൻസൈഡിലേക്ക് പോകാം. ഇൻസൈഡിൽ ഞാൻ കുറച്ച് ഡിഫറൻസ് കാര്യങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ആർ സി സി ബി ആയിട്ട് ഞാൻ അതിനെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഫേസ് സപ്ലൈ ആണെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ ഫേസിൻ്റെ രണ്ട് ആർ സി സി ബി ആയിട്ട് തന്നെ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു സബ്മേഴ്സിബിൾ മോട്ടോർ ബൈപ്പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ സ്റ്റാൻഡേർഡിൻ്റെ സെപ്പറേറ്റ് ആയിട്ടൊരു ആർ സി ബിയാണ് വെച്ചത്. പക്ഷേ ഈ ആർ സി സി ബിയുടെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഓണാക്കുന്ന സമയത്ത്, പമ്പ് ഓണാക്കുന്ന സമയത്ത് അത് ട്രിപ്പിങ് സംഭവിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ തേർട്ടി മില്ലി ആമ്പിയറിൽ കൂടുതൽ ലീക്കേജ് ആ പമ്പുകൾക്കുണ്ട്.
അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു സ്വിച്ചില്ലേ, അത് ഓണാക്കി.
എന്തായാലും നമുക്ക് ഈ ആർ സി സി ബി ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സബ്മേഴ്സിബിൾ മോട്ടറിന് തേർട്ടി മില്ലി ആമ്പിയറിൽ കൂടുതൽ ലീക്കേജ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എൽ ആൻഡ് ടിയുടെ ആർ സി സി ബിയും ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിലവിൽ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് പതിനെട്ട് മില്ലി ആമ്പിയറാണ് ലീക്കേജ് വരുന്നത്. മറ്റ് ചില സർക്യൂട്ടോടുകൂടി ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും മേളിലേക്ക് നമുക്കതിനെ വ്യത്യാസം വരുത്താനായിട്ട് സാധിക്കും. പതിനെട്ട് മില്ലി ആമ്പിയറിൽ മുപ്പത്തിയൊന്ന് മില്ലി സെക്കൻഡിലാണ് ഇപ്പോൾ ട്രിപ്പ് ആവുന്നത്. ആദ്യം നമുക്ക് ഒമ്പത് മില്ലി ആമ്പിയറിലായിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ആർ സി സി ബി ഇവിടെ നിന്ന് മാറ്റാം. ഇതിപ്പോൾ ഞാൻ പുതിയത് മേടിച്ചാണ്, അപ്പോൾ ഇത് തിരിച്ച് കൊടുക്കേണ്ടാവും. കാരണം എന്ന് വെച്ചാൽ ഇതിവിടെ ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ നമുക്കിതിനെ പഴയ കണ്ടീഷനിൽ തന്നെ നമുക്ക് ബൈപ്പാസ് ചെയ്ത് തന്നെ വെക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ മോട്ടോറുകൾ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കണക്ട് ചെയ്യാണ്ട് പറ്റത്തില്ല. അപ്പോൾ അത് ബൈപ്പാസ് കണ്ടീഷനിൽ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മളെന്തായാലും വർക്കുകൾ മറ്റ് ലീക്കേജുകൾ കാര്യങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷം ഒന്നുകൂടി ടെസ്റ്റ് അടിച്ച് നോക്കുവാണ്. ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുന്നത് ട്വൻറ്റി വൺ മില്ലി ആമ്പിയറിലാണ്. ഇരുപത്തിയൊന്ന് മില്ലി ആമ്പിയറിൽ ടെൻ മില്ലി സെക്കൻഡിൽ നമുക്ക് ആർ സി സി ബീസ് കാര്യങ്ങൾ ട്രിപ്പ് ആകുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റ് വർക്കുകൾ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ സിംഗിൾ ആർ സി സി ബിയിലാണ് ഇപ്പോൾ നിലവിൽ ചാർജ് ചെയ്തിട്ടുള്ളത്. സബ്മേഴ്സിബിൾ മോട്ടറുകളെ ബൈപ്പാസ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. അവയെ കൃത്യമായിട്ട് സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്ന പോലെ ഫാൾട്ട് കാര്യങ്ങളുണ്ട്, അത് വൺ ഇയർ ആയിട്ടില്ല സംഭവം പമ്പ് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പമ്പിൻ്റെ ആൾക്കാരെ വിളിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ച് ജോയിൻറ്റിനാണോ ഫാൾട്ട് അതേപോലെ തന്നെ പമ്പിനാണോ ഫാൾട്ട് എന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ബിൽഡിങ്ങിലെ ആർ സി സി ബി ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൈറ്റിംഗ് ആർ സി സി ബി ആയിട്ട് ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെല്ലാം നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓൺ ചെയ്ത് നമുക്ക് ഒന്ന് ഫൈനൽ ടെസ്റ്റ് കൂടി കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികളൊക്കെ ക്ലിയറാണ്. ഇൻവെർട്ടർ കാര്യങ്ങൾ ബൈപ്പാസ് ചെയ്തിട്ടുണ്ട്. ഇനി ആ സബ്മേഴ്സിബിൾ മോട്ടറിൻ്റെ ഭാഗത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഇവിടെ രണ്ട് സ്വിച്ചുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. മോട്ടർ ഓഫാണ്. ഇവിടെ ഒന്ന് കുഴൽക്കിണറിൻ്റെയും അതേപോലെ തന്നെ കിണറ്റിലെയും രണ്ട് സംഭവങ്ങളാണ്. ഇതിനെപ്പോൾ നമ്മൾ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പണ്ട് ഉണ്ടായിരുന്ന പോലെ തന്നെ ഐസൊലേറ്റർ വഴിയാണ് അതിൻ്റെ കണക്ഷൻസ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. ഒരു സേഫ്റ്റി പ്രൊസീജിയർ സിറ്റുവേഷൻ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു, ആർ സി സി ബി വെച്ചിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യം പോലും ഇല്ല. കൃത്യമായിട്ടുള്ള ലീക്കേജ് ഉള്ളത് കൊണ്ടിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ട്രിപ്പിംഗ് ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. ഇത്തിരി കൂടുതലൊപ്പം നമ്മുടെ ഫൈസൽ ബ്രോ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കൾക്ക് അറിയാം. അതേപോലെ തന്നെ പുള്ളിയുടെ പേര് ഞാൻ പേര് പറയുമ്പോൾ മാറിപ്പോ, റിയാസ്, റിയാസും വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ്.
ആ ഷമീർ.
ഷമീർ, ഷമീറും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ്. ഇവരെല്ലാവരും മലപ്പുറത്തെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ?
അതെ അതെ.
അടിപൊളിയായിട്ട് ഇലക്ട്രിക്കൽ വർക്കൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. പിന്നെ എന്താ പറയുക, കാര്യമായിട്ട് സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ചെറിയ രീതിയിലുള്ളൊരു പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ സബ്മേഴ്സിബിൾ മോട്ടറിൻ്റെ ചെറിയ കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ?
ഓക്കെ Okay okay okay.
ഇൻട്രോയിൽ തന്നെ പോട്ടെ. പൈസ അനക്കാണ്ടിരിക്കണേ. വാട്സപ്പ് ഗ്രൂപ്പിൽ കിടന്നുകൊണ്ട് നല്ല തള്ളു തള്ളണ ആളാണ് ഇപ്പൊ ഒരു അല്ലേ,
ഓപ്പൺ വേദിയിലെത്തിയപ്പോഴേ
അവസ അവസരം കിട്ടുമ്പോ പറയാണ്ടിരിക്കാൻ പറ്റൂല.
ഓപ്പൺ വേദിയിൽ ആള് വലിയൊരു ഇതില്ല, എന്നാലേ
ആ ഓപ്പൺ ആയിട്ട് പറ, പബ്ലിക്കായിട്ട് പോണോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
അതെ അതെ,
ഇതാണ് സഭാകം മൂക്കുണ്ടാകും, അത് കുറച്ച് കഴിയുമ്പോൾ മാറും.
ഓക്കെ.
അപ്പൊ എന്തായാലും നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
സമാധാനപരമായിട്ടുള്ള ചർച്ചയൊക്കെയാണ് അദ്ദേഹം.
ഇനി ഞങ്ങൾ എല്ലാവരും കൂടി മലപ്പുറം ഒന്ന് ചെറിയ രീതിയിൽ ഇറങ്ങിയതും അല്ലേ, ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാനുള്ള പരിപാടിയാണ്.
ഫുഡ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്.
അപ്പം ഇനി ബാക്കി കാര്യങ്ങൾ നമുക്ക് വാട്സപ്പിൽ കാണാം. ഓക്കെ.
ഓക്കെ.